മാഷേ, ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ഉരസലിന്റെ പശ്ചാത്തലത്തിലാണെങ്കിലും കഴിഞ്ഞ ദിവസം, അതായത് ഏപ്രിൽ പതിനാലിന് നിഷ്പക്ഷ നിലപാടെന്ന ചാനലിൽ താങ്കൾ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ജൂത ഭീകരതയെയും നസ്രാണി ഭീകരതയെയും പറ്റി പറഞ്ഞതെല്ലാം വളരെ ശരി തന്നെ. ഈ രണ്ടു ഭീകരതകളെയും കുറിച്ചുള്ള കൃത്യമായ വിശദീകരണവും ജാലിയൻ വാലാബാഗ് സംഭവം നസ്രാണി ഭീകരതയുടെ ഉദാഹരണമാണെന്നുള്ള ചൂണ്ടിക്കാണിക്കലുമാണ് ഇങ്ങനെ ഒരു എപ്പിസോഡ് ചെയ്യുവാൻ എന്നെ പ്രേരിപ്പിച്ചത്. പ്രേക്ഷകരുടെ വ്യക്തതയ്ക്കായി ആദ്യം തന്നെ ആ വീഡിയോയിൽ താങ്കൾ പറഞ്ഞ ചില പ്രധാന കാര്യങ്ങൾ ഒന്നുകൂടി കേൾക്കാം.
ഇനി തിരിച്ചാക്രമിക്കരുതെന്ന് ബൈഡൻ അദ്ദേഹത്തിന്റെ സുഹൃത്തായ ജൂത ഭീകരന്മാരോട് പറഞ്ഞു എന്ന പുതിയ വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. തിരിച്ചാക്രമിക്കുമെന്നും ചരിത്രത്തിലാദ്യമായി തങ്ങളെ ഇറാൻ ആക്രമിച്ചപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് ശരിയല്ലെന്നുമാണ് ജൂത ഭീകരരിൽ ചിലരുടെ അഭിപ്രായം. എന്നാൽ അതിനു മുമ്പ് അങ്ങോട്ട് പോയി ആക്രമിച്ച കാര്യം അവരെല്ലാവരും മറന്നുപോയിരിക്കുന്നു എന്നത് മറ്റൊരു സത്യം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇസ്ലാമിക ഭീകരത എന്ന് വിളിച്ചു പറയുമ്പോൾ അതെല്ലാ മുസ്ലിങ്ങളുമല്ല ചിലരാണെന്ന് പറയുന്നത് പോലെ അതേ വാദഗതി തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ ലോകത്ത് ഇത്രമേൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ജൂത ഭീകരരെയും നസ്രാണി ഭീകരരുടെയും കൂട്ടായ ശ്രമത്തിന്റെ ഭാഗം കൂടിയാണ് പശ്ചിമേഷ്യയിലും ലോകത്താകെയും സംഭവിച്ചിട്ടുള്ള യുദ്ധങ്ങളിൽ അധികവും. രണ്ടാം ലോക മഹായുദ്ധവും അതുമായി ബന്ധപ്പെട്ട കണക്കുകൾ എടുത്ത് നോക്കിയാൽ ഈ രണ്ട് ഭീകരന്മാരും കൂടി കൊന്നൊടുക്കിയ മനുഷ്യർക്ക് കയ്യും കണക്കുമില്ല. എന്ന് മാത്രമല്ല, ഇവരാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊന്നൊടുക്കിയിട്ടുള്ള ഭീകരന്മാരും. എന്നാൽ പലപ്പോഴും അവരുടെ ഭീകരതയ്ക്ക് നേരെ നമ്മൾ ഈ പറയുന്നത് പോലെ നസ്രാണി ഭീകരതയെന്നോ ജൂത ഭീകരതയെന്നോ ചേർക്കാത്തത് കൊണ്ട് അവർ അമേരിക്കയും യു കെയും ഒക്കെയായി തുടരുന്നു എന്നതാണ് സത്യം. ഏപ്രിൽ പതിമൂന്ന് ജാലിയൻ വാലാബാഗാണ്. ജാലിയൻ വാലാബാഗിലും ഇതുപോലെ തന്നെ നസ്രാണി ഭീകരതയാണ് നടന്നതെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ അതിനെ നമ്മൾ ഓമനിച്ചു വിളിക്കുന്നത് ബ്രിട്ടീഷ് ഭീകരത എന്നാണ്.
ജാലിയൻ വാലാബാഗ് സംഭവത്തെ നസ്രാണി ഭീകരതയെന്ന് അറിയുന്നതാണ് കൂടുതൽ ശരി. കാരണം എ ഡി മുന്നൂറ്റി പതിമൂന്നിൽ റോമിൽ നട്ടുവളർത്തിയ നസ്രാണി മതം എ ഡി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് വരെ എങ്കിലും പ്രവർത്തിച്ചത് ശത്രുവിനെ കൂടി സ്നേഹിക്കുവാൻ പഠിപ്പിച്ച നസ്രായന്റെ ഉപദേശങ്ങൾക്ക് ഘടകവിരുദ്ധമായിട്ടായിരുന്നു എന്ന് മാത്രമല്ല, ലോകത്തിൽ മിക്കവാറും എല്ലായിടത്തും ആ മതം പ്രചരിപ്പിച്ചതും ഇൻക്വിസിഷൻ എന്ന കൊടും ഭീകരതയിലൂടെ ആയിരുന്നു. ജാലിയൻ വാലാബാഗിനേക്കാൾ ഭീകരമായി ഭാരതത്തിൽ തന്നെ അരങ്ങേറിയ മറ്റു പല നസ്രാണി ഭീകരതകളിൽ ഏറ്റവും ഭയാനകമായ ഭീകരതകളായിരുന്നു ഗോവാക്കാരെ ക്രിസ്ത്യാനികളാക്കാൻ ഫ്രാൻസിസ് സേവിയർ എന്ന പോർച്ചുഗീസുകാരനും കൂട്ടരും നടത്തിയ ഗോവ ഇൻക്വിസിഷനും എ ഡി ആയിരത്തി എഴുന്നൂറ്റി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ ദശലക്ഷക്കണക്കിന് ഭാരതീയരെ ഇഞ്ചിഞ്ചായി കൊന്നുതള്ളുവാനായി ബ്രിട്ടീഷുകാർ ആസൂത്രണം ചെയ്ത കൃത്രിമ പട്ടിണികളും. ഗോവ ഇൻക്വിസിഷനെ പറ്റി വിവരിക്കുന്ന പല പുസ്തകങ്ങളിൽ രണ്ടെണ്ണത്തിന്റെ പുറംചട്ടകളാണ് ഇവ. ഗോവക്കാരെ ക്രിസ്ത്യാനികളാക്കാൻ ഫ്രാൻസിസ് സേവിയറും കൂട്ടരും പ്രയോഗിച്ച രീതികളിൽ ചിലതിന്റെ ചിത്രീകരണങ്ങളാണ് ഈ കാണുന്നത്. മുപ്പതിനായിരത്തോളം ഗോവക്കാരെ ക്രിസ്ത്യാനികളാക്കിയപ്പോഴേക്കും അറുപതിനായിരത്തിൽ കൂടുതൽ ഗോവാക്കാരെയാണ് ഫ്രാൻസിസ് സേവിയർ എന്ന നസ്രാണിയും കൂട്ടരും കൊന്നുതള്ളിയത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ ബ്രിട്ടീഷ് നസ്രാണികൾ ആസൂത്രണം ചെയ്ത അതിഭീകരമായ കൃത്രിമ പട്ടിണികളുടെയും അതിൽ ഇഞ്ചിഞ്ചായി മരിച്ച ഭാരതീയരുടെയും ഒരു ഏകദേശ വിവരമാണ് ഈ പട്ടികയിൽ കാണുന്നത്. ആ കൊടും നസ്രാണി ഭീകരത ഭാരതത്തിൽ നഗ്നതാണ്ഡവമാടിയത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുവാൻ ഈ ചിത്രങ്ങൾ മതിയാവും. ജൂത ഭീകരതയെയും നസ്രാണി ഭീകരതയെയും പറ്റി ഇത്രയും കൃത്യമായി പറഞ്ഞ താങ്കൾ ഈ രണ്ടു ഭീകരതകളെയും പോലെ തന്നെയോ അതിനേക്കാൾ ഭീകരമോ ആയിരുന്നതും ഭാരതത്തിൽ തന്നെ സംഭവിച്ചതും എ ഡി എഴുന്നൂറ്റി പന്ത്രണ്ട് മുതൽ എ ഡി ആയിരത്തി അറുന്നൂറ് വരെയെങ്കിലും, അതായത് ഏകദേശം ഒരു സഹസ്രാബ്ദ കാലഘട്ടം മുഴുവൻ നീണ്ടു നിന്നതുമായ മറ്റൊരു കൊടും ഭീകരതയെപ്പറ്റി ഒന്നും പറയാതിരുന്നത് മറന്നുപോയിട്ടാണോ അതോ മനഃപൂർവമോ? അതുകൂടി പറഞ്ഞെങ്കിലല്ലേ നിലപാട് നിഷ്പക്ഷമാകൂ. എ ഡി എഴുന്നൂറ്റി പന്ത്രണ്ട് വരെ ഭാരതത്തിൽ, അതായത് ഇന്നത്തെ പാകിസ്ഥാനും ബംഗ്ലാദേശും കാശ്മീരും ഉൾപ്പെടെയുള്ള ഒരേ ഒരു സാമ്രാജ്യമായിരുന്ന ഭാരതത്തിൽ അഥവാ ഹിന്ദുസ്ഥാനിൽ മുഴുവൻ പേരും ഭാരതീയരും ഹൈന്ദവരുമായിരുന്നു. ഒരൊറ്റ മുസ്ലിം പോലും അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. എന്നാൽ എ ഡി എഴുന്നൂറ്റി പന്ത്രണ്ട് മുതൽ എ ഡി ആയിരത്തി അറുന്നൂറ് വരെയെങ്കിലും ഭാരതത്തിൽ താണ്ഡവമാടിയ കൊടും ഭീകരതയെ എന്തു ഭീകരതയായി വേണം നമ്മൾ കണക്കാക്കേണ്ടത്? എ ഡി എഴുന്നൂറ്റി പന്ത്രണ്ടിൽ അറബി കൊള്ളക്കാരനായിരുന്ന മുഹമ്മദ് ബിൻ ഖാസിം പഞ്ചാബിനടുത്ത് സിന്ധിലെ വ്യാപാര നഗരമായ ദേപാൽ ആക്രമിച്ച് കൊള്ളയടിച്ചപ്പോൾ പതിനേഴ് വയസ്സിന് മുകളിലുള്ള എല്ലാ പുരുഷന്മാരെയും കൊന്നു കൊല വിളിച്ച ശേഷം സ്ത്രീകളും കുട്ടികളും പതിനേഴ് വയസ്സിൽ താഴെയുണ്ടായിരുന്ന പുരുഷന്മാരും അടക്കം ഏകദേശം അറുപതിനായിരം ഭാരതീയരെ കഴുത്തിന് കത്തിവെച്ച് ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുകയും അടിമകളാക്കിയ സ്ത്രീകളെ യഥേഷ്ടം ഉപയോഗിക്കുവാൻ അയാളുടെ അനുചരന്മാർക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. ഇതൊരു ചരിത്ര സത്യമാണ്. അതിന് വഴങ്ങാതിരുന്ന സ്ത്രീകളായിരുന്നു സ്വയം തീ കൊളുത്തി വെന്തു മരിച്ച് ആത്മാഭിമാനത്തിന്റെയും പാതിപത്യത്തിന്റെയും ചാരിത്രത്തിന്റെയും പേരിൽ സതി സമ്പ്രദായത്തിന് തുടക്കം കുറിച്ചത്. എ ഡി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ ആയിരത്തി മുപ്പത് വരെ പതിനേഴ് തവണ ഗുജറാത്ത് കൊള്ളയടിച്ച മുഹമ്മദ് ഗസനി എന്ന അറബി എ ഡി ആയിരത്തി ഇരുപത്തി അഞ്ചിൽ ഗുജറാത്തിലെ സോമനാഥിൽ ഏകദേശം അൻപതിനായിരം പേരെ കൂട്ടക്കുരുതി നടത്തിയാണ് സോമനാഥ് ക്ഷേത്രത്തിലുണ്ടായിരുന്ന മുഴുവൻ സ്വർണശേഖരങ്ങളും കൊള്ളയടിച്ചത്. എ ഡി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ ഭാരതത്തിൽ കടന്നു കയറിയ സഹാബുദ്ദീൻ മുഹമ്മദ് ഗോറിയും അതിനു പുറകെ ഭാരതം കൊള്ളയടിക്കാനെത്തിയ ഗിയാസുദ്ദീൻ ബൽബാൻ, മുഹമ്മദ് ബിൻ തുഗ്ലക് എന്നിവരും ദശലക്ഷക്കണക്കിന് ഭാരതീയരെ കൊന്നു കൊല വിളിച്ചിട്ടാണ് അവരുടെ ആസ്ഥാനം ഭാരതം എന്ന പുണ്യഭൂമിയിൽ ഉറപ്പിച്ചത്. മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ പിൻഗാമിയായിരുന്ന ഫിറോസ് ഷാ തുഗ്ലക് ആയിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ചിൽ ബംഗാൾ ആക്രമിച്ചു. അവിടെ ഉണ്ടായിരുന്ന ഏകദേശം ഒരു ലക്ഷത്തി എൺപതിനായിരം ഹിന്ദുക്കളുടെ തല വെട്ടി മാറ്റുന്നതിന് തലയൊന്നുക്ക് മൂന്ന് ദീനർ വീതം പാരിതോഷികം വാഗ്ദാനം ചെയ്തിട്ടാണ് അയാൾ അവിടെ ആധിപത്യം സ്ഥാപിച്ചത്. അയാൾ നോട്ടമിട്ടിരുന്ന പ്രദേശങ്ങളിൽ ഒരു ദിവസം കൊല്ലപ്പെട്ട ഹിന്ദുക്കളുടെ എണ്ണം ഇരുപതിനായിരത്തിലെത്തുമ്പോഴെല്ലാം മൂന്ന് ദിവസം ആഘോഷിക്കുവാൻ തന്റെ അനുചരന്മാർക്ക് അനുവാദം കൊടുത്തിരുന്നു. ആയിരത്തി മുന്നൂറിൽ ഭാരതം ആക്രമിച്ച അലാവുദ്ദീൻ ഖിൽജിയും അതിനുശേഷം എത്തിയ മുഗളന്മാരും ഏകദേശം ഒരു ലക്ഷം ഹിന്ദുക്കളെയാണ് കൊന്നുതള്ളിയത്. ഏകദേശം പത്ത് ലക്ഷം ഹിന്ദുക്കളെ അടിമകളാക്കി അവർ മതപരിവർത്തനം ചെയ്തു. അടിമകളാക്കിയ സ്ത്രീകളെ ഏതു സമയത്തും എവിടെ വെച്ചും ബലാത്സംഗം ചെയ്യുവാനും അതിന് വിസമ്മതിക്കുന്നവർക്ക് കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളെ അവയവങ്ങൾ ഒന്നൊന്നായി വെട്ടിമാറ്റി ഇഞ്ചിഞ്ചായി കൊല്ലാനും മറ്റുമുള്ള അനുവാദമായിരുന്നു ആ കാപാലികന്മാർ അനുചരന്മാർക്ക് നൽകിയിരുന്നത്. എ ഡി ആയിരത്തി ഒരുന്നൂറ്റി അൻപത് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി പത്ത് വരെ ജീവിച്ചിരുന്ന ഇസ്ലാമിക ഭരണാധികാരി ഖുത്ബ് ഉൽ ദിൻ ഐബക് ഏകദേശം ഒരു ലക്ഷം ഹിന്ദുക്കളെ കൊല്ലുകയും ഏതാണ്ട് അത്രയും പേരെ അടിമകളാക്കുകയും എല്ലാ ഹിന്ദു ക്ഷേത്രങ്ങളും തകർക്കുകയും അവയുടെ സ്ഥാനത്ത് പള്ളികൾ പണിയുകയും ഹിന്ദുക്കളെ ബലം പ്രയോഗിച്ച് ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുകയും മതപരിവർത്തനം ചെയ്യാൻ വിസമ്മതിച്ചവരെ മുഴുവൻ ശിരച്ഛേദം ചെയ്യുകയും ചെയ്തു. നദീർ ഷാ എന്ന മുഗളൻ അയാൾ കൊന്നു കൊലവിളിച്ച ഹിന്ദുക്കളുടെ തലയോട്ടികൾ ഒരു കുന്നുപോലെ ഡൽഹിയിൽ കൂട്ടിയിട്ടിരുന്നതിന്റെ ചിത്രീകരണമാണിത്. അതുപോലെ തന്നെ ആയിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് വരെ ജീവിച്ചിരുന്ന ബാബർ രണ്ടിടത്താണ് ഹിന്ദുക്കളുടെ തലയോട്ടികൾ കുന്നുപോലെ കൂട്ടിയിട്ടത്. അതിലൊന്ന് ആഗ്രയിൽ നിന്നും അറുപത് മൈൽ പടിഞ്ഞാറ് ഖനുവായിലും രണ്ടാമത്തേത് മധ്യപ്രദേശിൽ ഇപ്പോൾ അശോക് നഗർ എന്നറിയപ്പെടുന്ന ഡിസ്ട്രിക്റ്റിലെ ചന്ദേരി എന്ന സ്ഥലത്തുമായിരുന്നു.
മഹാനായ അക്ബർ എന്ന് കുട്ടിക്കാലത്ത് നമ്മൾ പഠിച്ച കാപാലികൻ ഒരൊറ്റ ദിവസം രാജസ്ഥാനിലെ ചിത്തോർഗഡിൽ മുപ്പതിനായിരം രജപുത്രരെയാണ് തലയറുത്തുകൊന്നത്. ബഹ്മാനി സുൽത്താൻമാർ എന്നറിയപ്പെട്ടിരുന്ന കൊള്ളക്കാർ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വരെ ഓരോ വർഷവും കൊന്നുകൂട്ടിയത് ഏകദേശം ഒരു ലക്ഷം ഹിന്ദുക്കളെ വീതമായിരുന്നു. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് മുതൽ ആയിരത്തി നാനൂറ്റി അഞ്ച് വരെ ജീവിച്ചിരുന്ന തൈമൂർ എന്ന ഇസ്ലാമിക മൂർഖൻ ഒരു മണിക്കൂറിനുള്ളിൽ പതിനായിരം ഹിന്ദുക്കളെ ആയിരുന്നു ഡൽഹിയിൽ തലവെട്ടിക്കൊന്നത്. വെട്ടിമാറ്റിയ തലകൾ നീളമുള്ള കോലുകളിൽ കുത്തിക്കയറ്റി തൈമൂറിന്റെ അനുചരന്മാർ ഡൽഹിയിലെ നിരത്തുകളിലൂടെ ഘോഷയാത്ര നടത്തിയതും ചരിത്ര സത്യം തന്നെയാണ്. താജ്മഹലിന്റെ പണി പൂർത്തിയായപ്പോൾ അത് നിർമ്മിച്ച പ്രധാന ശില്പികളുടെയും കലാകാരന്മാരുടെയും കൈകൾ മുറിച്ചു കളഞ്ഞ മഹാനായ മഹാപാപി ഷാജഹാന്റെ ഒരു പ്രസ്താവനയാണിത്. ഷൂജയെ കാബൂളിന്റെ ഗവർണറായി നിയമിച്ചപ്പോൾ അദ്ദേഹം സിന്ധുവിന് അപ്പുറത്തുള്ള ഹിന്ദു പ്രദേശത്ത് ക്രൂരമായ യുദ്ധം നടത്തി. ഇസ്ലാമിന്റെ വാൾ മതപരിവർത്തകർക്ക് സമൃദ്ധമായ വിളവ് നൽകി. മിക്ക സ്ത്രീകളും സ്വയം തീ കൊളുത്തി മരിച്ചു. പിടിക്കപ്പെട്ട സ്ത്രീകളെ മുസ്ലിം പ്രഭുക്കന്മാർക്ക് വിതരണം ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് വരെ വാണരുളിയ അഹമ്മദ് ഷാ അബ്ദാലിയുടെ ഒരു പ്രസ്താവനയാണ് ഈ കാണുന്നത്. ഹിന്ദുക്കളെ തലയൊന്നുക്ക് അഞ്ച് രൂപ നിരക്കിൽ ശിരച്ഛേദം ചെയ്തു. ഛേദിക്കപ്പെട്ട തലകൾ ചുമന്നു മാറ്റുവാൻ തടവിലാക്കപ്പെട്ട സ്ത്രീകളും തലയില്ലാത്ത ശരീരങ്ങൾ എടുത്തു മാറ്റുവാൻ ബന്ദികളായ പുരുഷന്മാരും നിയോഗിക്കപ്പെട്ടു. രാത്രിയിൽ ബന്ദികളാക്കപ്പെട്ട സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുമ്പോൾ അവരുടെ നിലവിളി കാതടപ്പിക്കുന്നതായിരുന്നു. മുറിച്ചെടുത്ത തലകൾ തൂണുകൾ പോലെ ക്രമീകരിച്ചിരുന്നു. ശവശരീരങ്ങളിൽ ധാന്യം മെതിക്കുവാൻ ബന്ദികളായ പുരുഷന്മാരെ ഏൽപ്പിച്ചു. പിന്നീട് ആ പുരുഷന്മാരെയും ശിരച്ഛേദം ചെയ്തു. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് മുതൽ ആയിരത്തി മുന്നൂറ്റി പതിനാറ് വരെ ജീവിച്ചിരുന്ന അലാവുദ്ദീൻ ഖിൽജി ഗുജറാത്തിലെ കാംബെ നഗരത്തിൽ പതിനായിരക്കണക്കിന് ഹിന്ദുക്കളെയാണ് വകവരുത്തിയത്. സ്ത്രീകളെ മുഴുവൻ അടിമകളാക്കി സ്വന്തം ഉപയോഗത്തിനും ശേഷിച്ചവരെ അനുചരന്മാർക്കുമായി വീതിച്ചു കൊടുത്തു. കീഴടങ്ങാൻ വിസമ്മതിക്കുകയും ഇസ്ലാമിലേക്കുള്ള മതപരിവർത്തനത്തെ എതിർക്കുകയും ചെയ്ത ബന്ദ സിംഗിനെ മുസ്ലിം ആക്കുവാൻ മുഗൾ ചക്രവർത്തി ബഹദൂർ ഷാ ആയിരത്തി എഴുന്നൂറ്റി പതിനാറിൽ പ്രയോഗിച്ച മാർഗമാണിത്. ബന്ദ സിംഗിന്റെ നാലു വയസ്സുള്ള മകൻ അജയ് സിംഗിനെ കൊല്ലുവാൻ ബഹദൂർ ഷാ ബന്ദാ സിംഗിനോട് കൽപ്പിച്ചു. അതിന് വിസമ്മതിച്ച ബന്ദാ സിംഗിന്റെ കൺമുമ്പിൽ വെച്ച് അനുചരന്മാരെ കൊണ്ട് അജയ് സിംഗിനെ കൊലപ്പെടുത്തി.
ആ കുട്ടിയുടെ ഹൃദയം മുറിച്ചെടുത്ത് ബന്ദാ സിംഗിന്റെ വായിലേക്ക് തള്ളിക്കയറ്റി. എന്നിട്ടും ഇസ്ലാം മതം സ്വീകരിക്കുവാൻ വിസമ്മതിച്ച ബന്ദാ സിംഗിന് മൂന്ന് മാസത്തെ ഏകാന്ത തടവിന് ശേഷം ആയിരത്തി എഴുന്നൂറ്റി പതിനാറ് ജൂൺ മാസം ആറാം തീയതി കണ്ണുകൾ ചുഴിഞ്ഞെടുത്ത് കൈകാലുകൾ മുറിച്ചു മാറ്റി തൊലി ഉരിഞ്ഞതിനെ തുടർന്ന് അദ്ദേഹം കൊല്ലപ്പെട്ടു. അതുപോലെ തന്നെ ഭായി മത്തിദാസ് എന്ന് പറയുന്ന ഭാരതീയനെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുവാൻ വേണ്ടി ഔറംഗസീബിന്റെ ഉത്തരവനുസരിച്ച് എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്നുള്ളതിന്റെ വ്യക്തമായ ഒരു ചിത്രീകരണമാണിത്. ലാഹോറിൽ ഇസ്ലാം സ്വീകരിക്കുവാൻ വിസമ്മതിച്ച സ്ത്രീകളുടെ മുന്നൂറോളം പിഞ്ചു കുഞ്ഞുങ്ങളെ വെട്ടിയരിഞ്ഞ് അമ്മമാരുടെ മുൻപിൽ എറിഞ്ഞുകൊടുത്ത ചരിത്ര സംഭവത്തിന്റെ ചിത്രീകരണമാണിത്. ഇസ്ലാമിലേക്ക് ഭാരതീയരെ പരിവർത്തനം ചെയ്യുവാൻ അറബികളും മുഗളന്മാരും പ്രയോഗിച്ച രീതികളുടെ മറ്റു ചില ചിത്രീകരണങ്ങളാണിത്. അങ്ങനെയിരിക്കെ ജൂത നസ്രാണി ഭീകരതയെപ്പറ്റി മാത്രം പറയുകയും ഇസ്ലാമിക ഭീകരതയെപ്പറ്റി യാതൊന്നും സൂചിപ്പിക്കാതെ ഇരിക്കുകയും ചെയ്തത് നിഷ്പക്ഷ നിലപാടാണോ മാഷേ? മേൽപ്പറഞ്ഞ മൂന്ന് മതങ്ങളുടെയും തുടക്കം മുതൽ ഇന്നുവരെ പ്രായോഗികത്തിൽ കാണുന്നത് കൊടും ഭീകരത തന്നെയല്ലേ? ഏതു മതമാണ് ഇതിൽ ഭേദം? നസ്രാണിയുടെയും ഇസ്ലാമിന്റെയും വിശുദ്ധ ഗ്രന്ഥത്തിന്റെ തുടക്കത്തിൽ തന്നെ ജ്യേഷ്ഠൻ അനുജനെ മൃഗീയമായി കൊല ചെയ്യുന്ന ഭീകരതയല്ലേ ഈ മതങ്ങളുടെ തുടക്കത്തിൽ തന്നെ പ്രസ്താവിക്കുന്നത്? പിന്നെ എങ്ങനെ ഗുണം പിടിക്കും മാഷേ? മറ്റൊരുത്തരുടേതും കൊള്ളയടിക്കാനും കട്ടുതിന്നാനും പോകാതെ ഐശ്വര്യപൂർണമായി, സമ്പൽ സമൃദ്ധമായി, സമാധാനപരമായി ബി സി പതിനായിരം മുതൽ എ ഡി എഴുന്നൂറ് വരെയെങ്കിലും ഈ ഭൂമിയിൽ തന്നെ സ്വർഗം സൃഷ്ടിച്ച ഭാരതത്തിൽ അധിനിവേശം നടത്തിയ രണ്ടു മതങ്ങളല്ലേ നമ്മളെ ഞങ്ങളും നിങ്ങളും അവരും മറ്റവരുമായി തരംതിരിച്ച് തമ്മിൽ തല്ലിച്ച് ഈ പുണ്യഭൂമിയിൽ കൊടും ഭീകരത വാരി വിതച്ച് ഇവിടെ നാറാണക്കല്ല് പിടിപ്പിച്ച് നാലായി കീറി മുറിച്ച് നശിപ്പിച്ചത് ശരിയോ തെറ്റോ? ഇങ്ങനെയൊരു യാഥാർത്ഥ്യത്തിന് മുൻപിൽ കുട്ടയ്ക്ക് വായ കൂടുതലാണെന്ന് മുറം വാദിക്കുന്നത് പോലെയല്ലേ ഈ പറഞ്ഞ മൂന്ന് മതങ്ങളും ഒന്നൊന്നിനെതിരായി ഭീകരതയെപ്പറ്റി ആരോപിക്കുന്നത്? ശരിയോ തെറ്റോ? നിങ്ങൾ തന്നെ തീരുമാനിക്കുക.